സുഹൃത്തുക്കളെ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വരാനുണ്ടായ പ്രധാന കാരണം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്തൊരു വിഷയമാണ്. എന്താണ് വേടൻ്റെ വിഷയം? എല്ലാവർക്കും അറിയാം, ഞാൻ കൂടുതലും വേടൻ്റെ വിഷയം തന്നെയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ പലപ്പോഴും ഞാൻ അതിനുള്ള മറുപടി പറഞ്ഞിട്ടുണ്ട്, ഇനി പ്രത്യേകിച്ച് അത് വീണ്ടും വീണ്ടും പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ വേടൻ എന്ന് പറയുന്ന വ്യക്തി പ്രതിനിധാനം ചെയ്യുന്ന കാര്യങ്ങളിൽ വേടൻ എന്തൊക്കെയോ പറയുന്നുണ്ടെന്നുള്ളതൊക്കെ നമുക്കറിയാം. ആ പറയുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് കേരളത്തിലെ സാമാന്യ ബോധമുള്ള ജനങ്ങൾക്കെല്ലാം അറിയാം. എന്നാൽ സംഘിക്കുട്ടന്മാർക്കും സംഘിമിത്രങ്ങൾക്കും സംഘിമിത്രണികൾക്കും അല്ലെങ്കിൽ മിത്ര പെൺകുട്ടികൾക്കും ഒന്നും അതിനെപ്പറ്റി അറിയില്ല. അവർ പറയുന്നത് വേടൻ ഒരു രാജ്യദ്രോഹിയൊക്കെയാണ്, ജിഹാദിയൊക്കെയാണെന്നാണ് അവർ പറയുന്നത്. അതേസമയം കേരളത്തിലെ മറ്റൊരു സമൂഹത്തോട് ചോദിച്ചാലോ, വേടൻ ഒരു പ്രതിനിധിയാണ്. ആരുടെ പ്രതിനിധിയാണ്? അടിച്ചമർത്തപ്പെട്ടവൻ്റെയും അതേപോലെ ശബ്ദമല്ലാത്ത നിശബ്ദരാക്കിയ ആളുകളുടെയും ഒക്കെ ഒരു പ്രതിനിധിയാണ്. അത് തന്നെയാണ് സത്യമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു വേടൻ്റെ ഒരു പാട്ട്, അതായത് ഭൂമിയിൽ ഞാൻ വാഴുന്ന ഇടമെന്ന് പറയുന്ന ഒരു പാട്ട്, അതിനെ സർവകലാശാല കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പഠന വിഷയമാക്കുന്നതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ, സംഭവ വികാസങ്ങൾ അരങ്ങേറിയൊക്കെ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. നമ്മളും പലപ്പോഴും അതിൻ്റെ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ആദ്യം ഈ പാട്ട് പാഠ്യ വിഷയമാക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ BJPയുടെ സംഘിക്കുട്ടന്മാർക്കും അതേപോലെ തന്നെ തലമൂത്തപ്പന്മാർക്കും ഒക്കെ അങ്ങ് കുരുപൊട്ടി. ഇരിക്കുന്നിടത്തു ആസനം പൊങ്ങിയിട്ട് വേടനെതിരെ സംസാരിക്കണം, വേടൻ കഞ്ചാവോളിയാണ്, ഇങ്ങനൊരു കഞ്ചാവോളിയുടെ വിഷയം പഠിപ്പിക്കാനും ഞങ്ങളുടെ ആധുനിക തലമുറയിൽപ്പെട്ട കുട്ടികളെ വഴിതെറ്റിക്കാനും ഒന്നും ഞങ്ങൾ സമ്മതിക്കത്തില്ല, അതുകൊണ്ട് തന്നെയും ഈ കഞ്ചാവോളിയുടെ പാട്ട് മറ്റുള്ളവർ പഠിക്കണ്ട എന്നുള്ളൊരു ധാർഷ്ട്യം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വർത്തമാനവുമായിട്ട് ഈ പറയുന്ന BJP അല്ലെങ്കിൽ സംഘപരിവാർ എന്ന് പറയുന്ന പാർട്ടി ഇങ്ങെത്തി. വർഗീയ ലഹള ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന വർഗീയവാദികളുടെ ഒരു കൂട്ടം ആളുകളാണല്ലോ BJP RSSലൊക്കെ ഉള്ളത്. അപ്പോൾ ഇവരിങ്ങോട്ട് ഇങ്ങനെ കുരുപൊട്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വന്നിട്ട് എങ്ങനെയൊക്കെ നോക്കിയിട്ടും അങ്ങോട്ട് നടക്കാത്തൊരു കാര്യമായിരുന്നു വേടൻ്റെ പാട്ട് ഈ പറയുന്ന പാഠ്യ വിഷയമാക്കുന്നതിനെതിരെ. അത് പാഠ്യവിഷയമാക്കാൻ ഇവരെന്തൊക്കെ കാണിച്ചിട്ടും അത് പാഠ്യവിഷയമാക്കുമെന്ന് തന്നെ സർവകലാശാല പറയുകയുണ്ടായി. അപ്പോൾ അതിനവർ കണ്ടെത്തിയൊരു മാർഗം, സിൻഡിക്കേറ്റ് അംഗമായിട്ടുള്ള P അനുരാജിൻ്റെ നേതൃത്വത്തിൽ ഈ P അനുരാജിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ വേടൻ എന്ന് പറയുന്ന വ്യക്തി സമൂഹത്തിൽ ഒരു പ്രത്യേകിച്ച് വലിയൊരു പരിഗണന ഒന്നും കൊടുക്കേണ്ട ഒരു വ്യക്തിയല്ല. സമൂഹത്തിലുള്ള കുട്ടികൾക്കിടയിൽ അല്ലെങ്കിൽ മുതിർന്ന ആളുകൾക്കിടയിലെല്ലാം ഈ ജാതീയ വിഷം തുപ്പുന്നൊരു വ്യക്തിയാണ് വേടൻ. ഈ ജിഹാദികളുടെ കൂട്ടത്തിൽ വരുന്ന ഒരാളാണ് വേടൻ. ഇങ്ങനെ ഈ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് പാട്ട് പാടുന്ന ഒരു സാഹിത്യകാരനാണ് വേടൻ എന്നൊക്കെയുള്ള രീതിയിലാണ് ഇവർ പറഞ്ഞത്. സാഹിത്യകാരനെന്നൊന്നും ഇവർ പരിഗണിച്ചിട്ടില്ല. ഇവർ പറഞ്ഞത് LTT വിഭാഗത്തിൽപ്പെട്ട ജിഹാദിയാണ് വേടൻ എന്നൊക്കെയാണ് ഇവർ പറഞ്ഞത്. അത് ഇവരുടെ സംഘികളുടെ ഒരു വാർത്ത അല്ലെങ്കിൽ അവരുടെ ഒരു അഭിപ്രായമാണല്ലോ, നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ സംഘികളുടെ കുരുപൊട്ടൽ നിൽക്കാതെ P അനുരാജിനെയും കൂട്ടുപിടിച്ചുകൊണ്ട് അത് ഈ പറയുന്ന സർവകലാശാലയിലെ MM ബഷീർ എന്ന് പറയുന്ന VCയുടെ അടുത്ത് വരെ കാര്യങ്ങളെത്തി. അങ്ങനെ അത് ഗവർണർ വരെ അറിഞ്ഞു. ഗവർണർ വരെ ഇതിനെതിരെ സംസാരിക്കുന്ന ഒരു കാര്യമൊക്കെ നമ്മളുണ്ടായി. അപ്പോൾ ഇങ്ങനെ ഈ വേടൻ്റെ പാട്ട് ഇനിയും പഠിപ്പിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് P അനുരാജിൻ്റെ നേതൃത്വത്തിലുള്ള, അല്ലെ P Anuraj പറഞ്ഞതിൻ്റെ ഫലമായിട്ട് ഈ VC ഈ പറയുന്ന MM ബഷീർ എന്ന് പറയുന്ന വ്യക്തി അതിലൊരു പഠനം അങ്ങോട്ട് നടത്തി. ഈ വേടൻ്റെ പാട്ട് ഒരു സാഹിത്യ രചനയല്ല, അല്ലെങ്കിൽ വേടൻ്റെ പാട്ട് സാഹിത്യ രചനയ്ക്ക് ഉതകുന്നതല്ല. ഈ വേടൻ്റെ സാഹിത്യത്തിൽ ഒരുപാട് ജാതി ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുന്നുണ്ട്, രാഷ്ട്രീയം പറയുന്നുണ്ട്. ഇതൊന്നും നമ്മുടെ ഒരു താരതമ്യ പഠനത്തിന് വിധേയമായ ഒന്നല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എം എം ബഷീറിൻ്റെ ചവറ്റുകൊട്ടയിൽ മാത്രം ഇടാൻ ഒരു വാല്യൂ ഉള്ള ഒരു ടിഷ്യൂ പേപ്പറിൻ്റെ അല്ലെ ടോയ്ലറ്റ് പേപ്പറിൻ്റെ മാത്രം വാല്യൂ ഉള്ള ഒരു റിപ്പോർട്ട് അങ്ങോട്ട് ഇറക്കി. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വേടൻ്റെ പാട്ട് ഇനി അവിടെ പഠിപ്പിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് വന്നു. അതിന് പിന്നാലെ ഈ വേടൻ്റെ പാട്ട്, അതായത് വേടൻ്റെ പാട്ട് ഉൾപ്പെടുന്ന സിലബസുമായി മുന്നോട്ടെന്ന് മലയാളം പഠന ബോർഡ് ചെയർമാൻ റിപ്പോർട്ടറിനോട് അവർ സംസാരിക്കുകയുണ്ട്. നമുക്കറിയാം, റിപ്പോർട്ടർ ചാനൽ എപ്പോഴും വേടനൊപ്പം തന്നെയാണ്, അല്ലെ അടിച്ചമർത്തപ്പെട്ട ആളുകൾക്കൊപ്പമാണ്. വേടൻ നിലകൊള്ളുന്നത് പോലെ തന്നെയാണ് റിപ്പോർട്ടർ ചാനൽ നിലകൊള്ളുന്നത്. അടിച്ചമർത്തപ്പെട്ട ആളുകൾക്കും അവരുടെ ഈ ക്ഷേമത്തിനും വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ റിപ്പോർട്ടർ എന്ന് പറയുന്ന ഒരു ചാനൽ നിലകൊള്ളുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ തന്നെ അവരതിനെപ്പറ്റി പറയുന്നൊരു വാർത്തയാണ് ഞാൻ കണ്ടത്. അപ്പോൾ അതിൽ ഇന്നലെ അരുൺകുമാർ സാറിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടതാണ്, നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുമുണ്ട്. അപ്പോൾ ഇതിൽ വേടൻ്റെ പാട്ടിനെ പറ്റി വലിയൊരു താരതമ്യ പഠനം അങ്ങ് നടത്തിയ എം എം ബഷീറിന് എന്ത് വാല്യൂ ആണുള്ളത്. സംഘികളുടെ ചാണകം മെഴുകിയതിൽ കാല് വഴുതി വീണതായിരിക്കും എം എം ബഷീറിൻ്റെ ഭാഗത്തെ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ. അങ്ങനെ വീണപ്പോൾ എന്താ സംഭവിച്ചത്? അയാളും ഈ പറയുന്ന ചാണക സംഘികളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ജാതി പറയുന്ന ആളുകളെ, അല്ലെങ്കിൽ ഈ പറയുന്ന വർഗീയത പറയുന്ന ആളുകൾക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് വേടൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന കറുത്ത വർഗത്തിൽപ്പെട്ട, അല്ലെങ്കിൽ നിറം കറുത്തുപോയെന്ന് പറയപ്പെടുന്ന ഇങ്ങനെയുള്ള വേടനെ പോലെയുള്ള നമ്മുടെ സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്കെതിരെ അവരെ അങ്ങ് ചവിട്ടി അരയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. നിറത്തിൻ്റെ പേരിലും മതത്തിൻ്റെ പേരിലും ഈ പറയുന്ന പല കാര്യങ്ങളിലും എല്ലാമുള്ള നമ്മുടെ നാട്ടിൽ ഇരട്ടത്താപ്പും തന്തയില്ലായ്മയെല്ലാം നമ്മൾ പലപ്പോഴും കണ്ടതാണല്ലേ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യഭാമ എന്നറിയപ്പെടുന്ന ഒരു സ്ത്രീ, അതായത് കലാമണ്ഡലത്തിലൊരു പൂർവ്വ വിദ്യാർത്ഥിയാണെന്നതിനപ്പുറം വേറെ ഒന്നുമില്ലാത്ത കലാമണ്ഡലം എന്ന പേരിനൊപ്പം ചേർത്തുകൊണ്ട് സത്യങ്ങൾ മാത്രമേ പറയൂ എന്നുള്ളൊരു ആശയം പേരിനൊപ്പമുള്ള, എന്നിട്ട് തോന്നിവാസങ്ങൾ വിളിച്ചു പറയുന്നൊരു സ്ത്രീയായിട്ടുള്ള സത്യഭാമയുടെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നീ ആ കറുത്തവനല്ലടാ കാക്കയുടെ നിറമുള്ള എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആ പെണ്ണുമ്പിള്ളയുടെ വീഡിയോ നമ്മൾ ഓൾറെഡി കണ്ടതാണ് അല്ലേ. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞു വരുന്ന വേറൊന്നുമല്ല, ഇതിനപ്പുറം അതിനുശേഷം ഞാൻ വേറൊരു വീഡിയോ കണ്ടു. ന്യൂസ് മലയാളം 24x7 കണ്ടൊരു വീഡിയോ ആണ്. ഞാൻ അതുകൂടെ ഒന്ന് പ്ലേ ചെയ്യാം. അതിനുശേഷം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് വരാം.
ഏറ്റവും വലിയ വാർത്ത, ഇരിങ്ങാലക്കുട കാരിക്കുളങ്ങര നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ നിറത്തിന്റെ പേരിൽ ക്ഷേത്ര മേൽശാന്തിയെ അധിക്ഷേപിച്ചെന്ന പരാതി വരുന്നു. ക്ഷേത്ര ഭരണസമിതിയിൽ ഉൾപ്പെട്ട കുടുംബാംഗം പൂണൂലിട്ട പുലയൻ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചുവെന്ന് ക്ഷേത്ര മുൻ മേൽശാന്തി വി വി സത്യനാരായണൻ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. NSS ഇതര സമുദായക്കാരായ ഭക്തർ ക്ഷേത്രത്തിൽ ജാതി വിവേചനം നേരിടുന്നുവെന്നും സത്യനാരായണൻ പറയുന്നുണ്ട്. നിറത്തിന്റെ പേരിൽ സത്യനാരായണനെ അധിക്ഷേപിക്കുന്ന ഓഡിയോ ക്ലിപ്പ് ന്യൂസ് മലയാളം ഇതാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പുറത്തുവിടുകയാണ്. കാണാം ന്യൂസ് മലയാളം the biggest.
ആ ഞാൻ നമ്പൂരി ആ ബിംബത്തുമ്മലേക്ക് പൂക്കൾ അർപ്പിക്കണവനാണല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ അവനെ പറ്റിയ പേര് ഞാൻ പറയാത്ത എന്റെ നാക്കൊണ്ട് പറഞ്ഞ ആ പാപം ഞാൻ ഏൽക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാ. പൂണൂലിട്ട പെലയനാണവൻ, പൂണൂലിട്ട പെലയൻ. പ്ലാവില കുത്തിയിട്ട് ഞങ്ങളവിടെ പ്ലാവില കുത്തിയിട്ട് ഞാൻ എന്റെ മര്യാദ, എന്റെ അച്ഛന്റെ എന്റെ ശരീരത്തിൽ കൂടെ രാജരക്തം ഓടണില്ല.
കണ്ടില്ലേ?
പൂണൂലിട്ട പെലേനെന്നാണ് ആ അമ്പലത്തിലെ ഒരു പൂജാരിയെ ഈ സ്ത്രീ വിളിക്കുന്നത്. ഇതൊക്കെ ഏതൊക്കെ തന്തയ്ക്ക് ജനിച്ചാണെന്ന് ആർക്കും അറിയില്ല. അതിനെപ്പറ്റി നമ്മൾ കൂടുതൽ പറയാനും പോകുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഞാൻ ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞ എന്തിനെന്ന് വെച്ചാൽ, സത്യഭാമ പറഞ്ഞതും ഇപ്പോൾ ഈ ഇരിങ്ങാലക്കുടയിലുണ്ടായ സംഭവം ഇത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. ഞാൻ വീണ്ടും എന്തുകൊണ്ട് എടുത്ത് വെക്കുന്നു എന്ന് വെച്ചാൽ, അല്ലെ എന്തുകൊണ്ട് പറയുന്നു എന്ന് വെച്ചാൽ, ഇന്നലകളിൽ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിരുന്ന കൊള്ളരുതായ്മകൾ മാത്രമാണ് വേടൻ ഇന്ന് വന്നിട്ട് ജാതീയ വിഷം തുപ്പുന്ന രീതിയിൽ അല്ലെങ്കിൽ പരസ്പരം സ്പർദ്ധയുണ്ടാക്കാൻ വേണ്ടി സംസാരിക്കുന്നത് പറയുന്ന ആളുകൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് സംഭവിച്ചത് 10 നൂറ്റാണ്ടുകൾക്ക് മുൻപോ അല്ലെങ്കിൽ ഒരു വർഷം മുൻപോ ഒന്നുമല്ല, ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് സംഭവിച്ച കാര്യങ്ങളാണിത്. എന്തേ നിങ്ങളിതൊന്നും കാണുന്നില്ലേ? നമ്മുടെ സമൂഹത്തിൽ ഈ ജാതി, മതം, വർണ്ണം, വിവേചനം എല്ലാം നിങ്ങൾ നിർമ്മാർജ്ജനം ചെയ്തുവെന്ന് വാശി പിടിക്കുമ്പോൾ അല്ലെങ്കിൽ കൂടെ കൂടെ നിങ്ങൾ പറയുമ്പോൾ എവിടെയാണ് അതൊക്കെ നിർമ്മാർജ്ജനം ചെയ്തത്? വെറുതെ ഒരു പേപ്പറിൽ എഴുതി വെക്കുന്നതോ വെറുതെ വന്നൊരു വാക്കാൽ പറയുന്നതോ അല്ല ജാതി, മത, വർണ്ണ വിവേചനങ്ങൾ നിർമ്മാർജ്ജനം എന്ന് പറയുന്നത്. ഇന്നും ആളുകളുടെ മനസ്സിൽ പിന്തുടരുന്ന ഒരു സാധനമാണ്, പാരമ്പര്യമായിട്ട് തലമുറകൾ കൈമാറി വന്നൊരു സാധനമാണ് ജാതി, മതം, വർണ്ണം, വിവേചനം. ഇങ്ങനെയുള്ള ഇതും കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും എന്നല്ല, 100-ൽ 50% ആളുകളുടെ ഉള്ളിലും അല്ലെങ്കിൽ 100% ആളുകളുടെ ഉള്ളിൽ ഈ ജാതി, മതം, വർണ്ണ വിവേചനമൊക്കെ ഉണ്ട്. പക്ഷേ അതിൽ പുറത്ത് കാണിക്കുന്നത് ഈ പറയുന്ന 95% ആളുകളായിരിക്കും. ഈ 95% ആളുകളുടെ ഉള്ളിലുള്ളത് 5% ആളുകളുടെ മേലായിരിക്കും എന്നുള്ളത് വേറൊരു കാര്യം. ഈ 95% ആളുകൾ കാണിക്കുന്നത് എന്താ? ഇതുപോലെ ഒളിഞ്ഞും പതിഞ്ഞും ഒക്കെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ വിമർശനങ്ങൾ നടത്തും. അതിൽ കുറേയൊക്കെ കാശുള്ളതിൻ്റെ പേരിൽ തേഞ്ഞു മാഞ്ഞു പോകും. എന്നാൽ കുറേയൊക്കെ ഇതുപോലെ നമ്മുടെ ന്യൂസിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും അറിയും. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല, പലയിടങ്ങളിലും ഇങ്ങനത്തെ അധിക്ഷേപങ്ങൾ നടക്കുന്നുണ്ട്. ജാതീയ അധിക്ഷേപം, നിറത്തിൻ്റെ പേരിലുള്ള അടിച്ചമർത്തൽ, ഇങ്ങനെയുള്ള തന്തയില്ലായ്മ പലയിടങ്ങളിലും നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് വേടൻ വന്ന് പറഞ്ഞപ്പോഴാണ് BJPയുടെയും അതേപോലെ തന്നെ അവരെ അനുകൂലിക്കുന്ന ആളുകളും വന്നിട്ട് പറയുന്നത് നമ്മുടെ നാട്ടിലില്ലാത്തൊരു സാധനം അത് വേടനുണ്ട് എന്ന് വരുത്തി തീർക്കുന്നുവെന്ന്. എവിടെയാണ് ജാതി ഇല്ലാത്തത്? എവിടെയാണ് മതമില്ലാത്തത്? എവിടെയാണ് നിറത്തിൻ്റെ പേരിലുള്ള വിവേചനമില്ലാത്തത്? ഏതെങ്കിലും ഒരു ഷോപ്പിൽ ഒരു പെൺകുട്ടിയെ നിർത്തണമെന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു സ്റ്റാഫിനെ നിർത്തണമെന്നുണ്ടെങ്കിൽ അവരുടെ തൊലിയുടെ നിറം നോക്കിയല്ലേ നിർത്തുന്നത്, അവരുടെ സൗന്ദര്യം നോക്കിയല്ലേ നിർത്തുന്നത്, അവരുടെ പാരമ്പര്യം നോക്കിയല്ലേ നിർത്തുന്നത്? അല്ലെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഒരൊറ്റ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ഫ്രണ്ട് ഓഫീസിൽ കുറച്ച് സൗന്ദര്യം കുറഞ്ഞ, കുറച്ച് നിറം മങ്ങിയ ഒരു കൊച്ചിനെ ഇരുത്തിയിട്ടുണ്ടാവില്ല, ഒരിടത്തും കാണില്ല. കാരണം അവർക്ക് വേണ്ടത് എന്താ? കസ്റ്റമേഴ്സ് ആകർഷിക്കണം. കസ്റ്റമേഴ്സ് എങ്ങനെയുള്ളവരെയാണ് ആകർഷിക്കുന്നത്? കുറച്ച് സൗന്ദര്യമുള്ള, കുറച്ച് തൊലിവെളുപ്പുള്ള പെൺകുട്ടികളെയാണ് ആകർഷിക്കുന്നതെന്നാണ് ഈ കൂട്ടരുടെ ഒരു അഭിപ്രായം, അല്ലെങ്കിൽ ഇവരുടെ ഒരു തീരുമാനം എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെയും ഇവർക്കിടയിലും ജാതി, മതവും വർണ്ണവും വിവേചനവും എല്ലാം ഉണ്ട്. ഇല്ലെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പറ്റില്ല. എന്തുകൊണ്ടാ? അത് നമ്മുടെ മുന്നിൽ തന്നെ നമ്മൾ കാണുന്നൊരു കാര്യമാണ് അല്ലേ? അപ്പോൾ അതിനെപ്പറ്റി വേടൻ പറഞ്ഞപ്പോഴാണ് ഇവരുടെ ഉള്ളിലുള്ള ഈ എന്താ പറയുക, ജാതി ബോധം ഇങ്ങനെ ഉണർന്നു വന്നത്. വേടനാണ് ഈ പറയുന്ന ജാതി ഇവിടെ കുത്തിവെക്കാൻ ശ്രമിക്കുന്നത്, ഇവിടെ അങ്ങനത്തെ സാധനമൊന്നുമില്ല. പ്രത്യേകിച്ച് ആധുനിക തലമുറയിൽപ്പെട്ട കുട്ടികളുടെ മനസ്സിൽ ജാതി മതം ഒന്നുമില്ല എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. അപ്പോഴും നമ്മൾ കാണുന്നത് ഈ പേരൂർക്കടയിൽ ബിന്ദു എന്ന് പറയുന്നൊരു യുവതി, ദളിത് യുവതിയെ പിടിച്ചിരുത്തിക്കൊണ്ട് ബാത്റൂമിൽ വെള്ളം കുടിക്കാൻ പറഞ്ഞൊരു പോലീസുകാരനെയും, അതേപോലെ തന്നെ ഈ പറയുന്ന ദളിതരുടെ മേലിൽ ഈ കുതിര കയറുന്ന പോലീസുകാരെയും, അതേപോലെ തന്നെ ഉദ്യോഗസ്ഥരെയും, അതേപോലെ തന്നെ ജാതിയിൽ മുന്നോക്കം നിൽക്കുന്നതെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതുപോലെ തന്നെയാണ് ഈ പറയുന്ന പൂണൂലിട്ട പെലയനെന്ന് പറഞ്ഞുകൊണ്ട് ഈ സ്ത്രീ വന്നിട്ട് അവഹേളിക്കുന്നത്. അതിന്റെ വേറൊരു വകതിരിവ് അല്ലെ വേറൊരു ഇനമാണ് ഈ പറയുന്ന സത്യഭാമ എന്ന് പറയുന്ന കറുത്ത നിറത്തിനോട് ഇത്രയും വിമുഖതയുള്ള ഇഷ്ടമല്ലാത്തൊരു സ്ത്രീ എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നില്ല എന്ന് പറയുന്ന വാശി പിടിക്കുന്ന അല്ലെ ഘോര പ്രസംഗം നടത്തുന്ന ആളുകൾ ഇതൊന്ന് കേട്ട് നോക്കുക. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ സമർപ്പിച്ചതാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഇനി ഞാൻ വേടനെ പറ്റി, അതായത് വേടന്റെ പാട്ട് സിലബസിൽ ഉൾപ്പെടുത്തുന്നതിനെതിരെ ഈ പറയുന്ന MM ബഷീറിൻ്റെ ഒരു കത്തൊക്കെ വന്ന് നമ്മൾ കണ്ടതാണ്. വെറും ടോയ്ലറ്റ് പേപ്പറിൻ്റെ വാല്യൂവിൽ ഞാൻ നേരത്തെ പറഞ്ഞു. ആ ഒരു കത്തിനെതിരെ ഈ പഠന ബോർഡ് ചെയർമാൻ വന്ന് സംസാരിക്കുന്ന ഒരു കാര്യമുണ്ട്. MM ബഷീറിന്റെ വാക്കുകൾ, ഞങ്ങൾക്കിവിടെ ഏത് പാട്ട് സ്വീകരിക്കണം, ഏത് സാഹിത്യ രചന, ഏത് കലാകാരനെ ഞങ്ങളിവിടെ അംഗീകരിക്കണമെന്നുള്ളത് ഞങ്ങൾ തീരുമാനിച്ചോളാം. അതായത് ഈ പഠന ബോർഡിലുള്ള ആളുകൾ തീരുമാനിച്ചോളാം. അല്ലാതെ പുറത്തുനിന്നൊരുത്തൻ്റെ ഒരു ഔദാര്യമോ പുറത്തുനിന്നൊരുത്തൻ്റെ ഒരു തേഞ്ഞ അഭിപ്രായമോ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്നാണ് അദ്ദേഹം വന്ന് പറയുന്നത്. പറയാതെ പറയുന്നൊരു കാര്യമാണ് കേട്ടോ. അതാണ് അദ്ദേഹം വന്നിട്ട് നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ പറയുന്നത്. അതായത് ഞങ്ങൾക്ക് പുറത്തുനിന്ന് ഒരു തെണ്ടിയുടെ ഒരു ആവശ്യമില്ല എന്നുള്ള രീതിയിൽ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. MM ബഷീറിന് വാ നിറഞ്ഞു കാണും, വയറ് നിറഞ്ഞു കാണും. അപ്പോൾ MM ബഷീറിനെതിരെ ഈ പറയുന്ന പഠന ബോർഡ് ചെയർമാൻ പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ ബാക്കി വീഡിയോയിലേക്ക് വരാം.
ഫസ്റ്റ് ഓൺ റിപ്പോർട്ട്, വേടന്റെ പാട്ടുൾപ്പെടുത്തുന്ന സിലബസുമായി മുന്നോട്ടെന്ന് മലയാളം പഠന ബോർഡ് ചെയർമാൻ MS Ajith റിപ്പോർട്ടിനോട്. സിലബസിനെ കുറിച്ച് പരാതിയുണ്ടെങ്കിൽ ഭാഷാ വിഭാഗം ഡീനും പിന്നീട് അക്കാദമിക് കൗൺസിലും പഠിച്ച് തിരുത്തുകയാണ് ചെയ്യേണ്ടത്. പുറത്തുനിന്ന് ഒരാൾക്കും പരാതിയെക്കുറിച്ച് പഠിക്കാനാകില്ല. MM ബഷീറിന്റെ റിപ്പോർട്ടിനെ കുറിച്ച് സർവകലാശാല ഒരറിയിപ്പും തന്നിട്ടില്ലെന്നും ചെയർമാൻ പറഞ്ഞിരിക്കുന്നു. നമുക്ക് ആ പ്രതികരണം ഒന്ന് കേട്ടുവരാം.
യൂണിവേഴ്സിറ്റിയുടെ സിലബസുകൾ തീരുമാനിക്കേണ്ടത് യൂണിവേഴ്സിറ്റിയുടെ പഠന ബോർഡുകളാണ്. അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിന് മുകളിൽ ഫാക്കൽറ്റി ഉണ്ട്, ഡീൻ അടങ്ങിയിരിക്കുന്നത്. അതിന് മുകളിൽ അക്കാഡമിക് കൗൺസിൽ ഉണ്ടാവും. അക്കാഡമിക് കൗൺസിലാണ് ഇതിന്റെ പരമോന്നതമായ സമിതി. അപ്പൊ എന്തെങ്കിലും മാറ്റങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ അത് തീരുമാനിക്കേണ്ടതൊക്കെ അവിടെയാണ്. അല്ലാതെ മറ്റൊരാളെ പുറത്തുനിന്ന് തീരുമാനിച്ചുകൊണ്ട് അദ്ദേഹം അത് ഇടപെട്ട് അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ വന്നിട്ട് ഈ പറഞ്ഞ ഉണ്ടാക്കിയിരിക്കുന്ന പഠന ബോർഡുകൾ ഉണ്ടാക്കിയിരിക്കുന്ന സിലബസിൽ മാറ്റം വരുത്തുക എന്ന് പറയുന്നത് നിയമപരമല്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ പറയുന്ന ഉണ്ടാക്കുന്ന ഏത് സിലബസ് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും മാറ്റിമറിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെയുള്ള സിലബസ് നമ്മൾ യൂണിവേഴ്സിറ്റിക്ക് കൊടുത്തതിന് ശേഷം അത് VC അംഗീകരിക്കുകയാണ് ചെയ്തത്. അതിന്റെ ഒരു അടിയന്തര സ്വഭാവം വെച്ചിട്ട് VC അംഗീകരിക്കുകയാണ് ചെയ്തത്. തീർച്ചയായിട്ടും ഈ സിലബസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഔദ്യോഗികമായിട്ട് യൂണിവേഴ്സിറ്റി ഇത് സംബന്ധിച്ച യാതൊരു വിവരങ്ങളും എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് കൂടി ഞാൻ അറിയിക്കട്ടെ.
ഓക്കെ, സാനിയ മനോമിയുണ്ട്. സാനിയ മനോമി, MM ബഷീറിന്റെ റിപ്പോർട്ടിനെ തള്ളുകയാണ് ബോർഡ് ഓഫ് സ്റ്റഡീസിന്റെ ചെയർമാൻ. അതിനർത്ഥം സർവകലാശാല ഈ സിലബസുമായി മുന്നോട്ട് പോകും. ബോർഡ് ഓഫ് സ്റ്റഡീസും അക്കാദമിക് കൗൺസിലും ചേർന്നെടുത്തിരിക്കുന്ന തീരുമാനമാണ്. ആ തീരുമാനത്തെ പുറത്തുനിന്നുള്ള ഒരാൾക്ക് തിരുത്താൻ കഴിയില്ല എന്നാണ് board of studies chairman doctor Ajith പറയുന്നത്. സാനിയ മനോമി, കേൾക്കാമെങ്കിൽ.
അങ്ങനെ തന്നെയാണ് അരുൺകുമാർ. അതായത് ഡോക്ടർ അജിത്ത് പറയുന്നത് കേൾക്കാം. അതായത് അങ്ങനെ തന്നെയാണ് ഡോക്ടർ അജിത്ത് പറയുന്നത്. അതായത് അക്കാദമിക് കൗൺസിലാണ് ഇതിലെ പരമോന്നത ബോഡി എന്ന് പറയുന്നത്. യൂണിവേഴ്സിറ്റി അക്കാദമിക് കൗൺസിലിനാണ് പൂർണ്ണമായ അധികാരം. ആദ്യം ബോർഡ് ഓഫ് സ്റ്റഡീസ് ഉണ്ട്. ബോർഡ് ഓഫ് സ്റ്റഡീസ് സിലബസ് തീരുമാനിക്കുന്നു. എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ അതാത് വിഷയങ്ങളുടെ ഡീന് അതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്താം. എന്നിട്ടും വലിയ പ്രശ്നങ്ങളോ മാറ്റങ്ങളോ ഉണ്ടാകണമെങ്കിൽ അത് അക്കാദമിക് കൗൺസിൽ വെച്ചാണ് തീരുമാനിക്കേണ്ടത്. അല്ലാതെ പുറത്തുനിന്നൊരു ഏജൻസി അല്ലെങ്കിൽ പുറത്തുനിന്ന് ഇതുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരാൾ ഇതിനെക്കുറിച്ച് പഠിക്കുകയോ അല്ലെങ്കിൽ റിപ്പോർട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ ആ റിപ്പോർട്ട് അംഗീകരിക്കുകയോ ചെയ്യുന്നത്.
അല്ലേ?
അതായത് പുറത്തു നിന്ന് ഒരുത്തൻ്റെ ഒരു ആവശ്യം ഇവിടെ ഇല്ല. എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ അത് സർവകലാശാല നേരിട്ട് ഇടപെട്ട് ചെയ്തോളും. ഞങ്ങൾക്ക് പുറത്തു നിന്ന് ഒരുത്തൻ്റെയും ഒരു ഔദാര്യമോ അല്ലെങ്കിൽ അവൻ്റെ അഭിപ്രായത്തിൻ്റെ ആവശ്യമില്ല എന്ന് ഈ പറയുന്ന പഠന ബോർഡ് ചെയർമാൻ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞുകൊണ്ട് വന്ന അല്ലെങ്കിൽ വലിയ കണ്ടെത്തലുകളൊക്കെ മുന്നിലേക്ക് കൊണ്ടുവന്ന എം എം ബഷീർ ആരായി? എന്തെങ്കിലും വാല്യുള്ള കാര്യമാണ് എം എം ബഷീർ നിങ്ങൾ പറയുന്നത്? വേടൻ്റെ പാട്ടുകളിൽ വേടൻ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് പ്രതികരിക്കുന്നതെന്ന് പറയുന്ന ആളുകളോട്, അല്ലെങ്കിൽ ഇതിനെ താങ്ങിക്കൊണ്ട് ആരെയാണ് RSSനെ BJPയും താങ്ങിക്കൊണ്ട് വെള്ള പൂശാൻ നടക്കുന്ന ആളുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ് വേടൻ മുന്നോട്ട് വെക്കുന്നത്. ഏത് തന്നെ നമ്മൾ ഈ കഴിഞ്ഞ ദിവസം കണ്ട സത്യഭാമയുടെ അഭിപ്രായങ്ങളും അതേപോലെ തന്നെ ഈ പറഞ്ഞ പൂണൂലിട്ട പെലേനെന്ന് പറഞ്ഞ ആ സ്ത്രീയുടെ അഭിപ്രായങ്ങളും ഇതെല്ലാം നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവുകളാണ് ഈ രണ്ടുപേരും. അപ്പോൾ ഈ രണ്ടുപേരും മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ പലയിടത്തും സംഭവങ്ങളുണ്ട്. പക്ഷേ പലതും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല, പലതും റിപ്പോർട്ട് ചെയ്യുന്നുള്ളത് കൊണ്ട് നമ്മൾ അറിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെതിരെയാണ് വേടൻ ഇന്നലെ സംസാരിച്ചതും ഇന്ന് സംസാരിക്കുന്നത്, ഇനി എന്നും അങ്ങോട്ട് സംസാരിക്കാൻ പോകുന്നതും. അങ്ങനെ വരുമ്പോൾ അത് ജാതീയപരമായിട്ട് ഉയർന്നു നിൽക്കുന്നതെന്ന് സ്വയമേ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ചില ആളുകൾക്ക് മാത്രമേ അസഹിഷ്ണുതയും പൊള്ളലും ഉണ്ടാവാൻ പോകുന്നുള്ളൂ. അല്ലാതെ ഈ പറയുന്ന നല്ല രീതിയിൽ ജീവിക്കുന്ന ജാതിയും മതവും വർണ്ണവും ഒന്നും മനസ്സിലില്ലാത്ത ആളുകൾക്ക് ഇതൊന്നും ഏൽക്കാൻ പോകുന്നില്ല. അവർക്ക് എന്താ പറയുക, സാധാരണ സ്വൈര്യ ജീവിതം അവർക്ക് നയിച്ചു പോകാൻ പറ്റും. പക്ഷേ ഈ ജാതിയൊക്കെ മനസ്സിലുള്ള ആളുകൾ ഇനിയാണ് തെണ്ടാൻ പോകുന്നത്. കാരണം നിങ്ങളെപ്പറ്റിയാണ് വേടൻ പാടുന്നത്. അത് നിങ്ങളെപ്പറ്റി പാടുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ കൊള്ളാം. കാരണം അവനൊരു താഴേക്കിടയിൽപ്പെട്ടവൻ ഉയർന്നു കയറി വന്നിട്ട് അവൻ നിങ്ങളെപ്പറ്റി പറയുമ്പോൾ അത് നിങ്ങളെ അവഹേളിച്ചതിന് തുല്യമായിട്ട് നിങ്ങൾക്ക് തോന്നാം. അത് നിങ്ങളുടെ തോന്നലുകളാണെന്നുണ്ടെങ്കിൽ, അത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങളെപ്പറ്റിയാണ് പറയുന്നത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് സത്യവും. കാരണം നിങ്ങളെപ്പോലെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് വേടൻ്റെ ഓരോ വരികളും. അങ്ങനെയുള്ളത് കൊണ്ട് മാത്രമാണ് കേരളത്തിലെ എല്ലാ ജനങ്ങളും വേടനെ അംഗീകരിക്കുന്നതും വേടന് വേണ്ടിയിട്ട് സംസാരിക്കുന്നതും. ഞാനടക്കമുള്ള ആളുകൾ ഇന്നും വേണമെങ്കിൽ കമൻറ്റ് വരാം, നിനക്കിത് മാത്രമേ പറയാനുള്ളൂ എന്നുള്ളത്. എനിക്കിത് മാത്രമേ പറയാനുള്ളൂ, ഇതിനപ്പുറത്തേക്ക് എനിക്ക് പറയാനില്ല. ഇതിനപ്പുറത്തേക്ക് പറയേണ്ട എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, അറിയെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തരിക. ആ വേടന് വേണ്ടിയിട്ട് സംസാരിക്കുന്നതിൽ എനിക്ക് സന്തോഷമുള്ള ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇനിയും സംസാരിക്കുക തന്നെ ചെയ്യും. വേടനെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ഒരു ആരാധകൻ എന്നുള്ള, വേടനെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ഒരു ആരാധകൻ എന്നുള്ള നിലയിൽ നമ്മുടെ സമൂഹത്തിൽ കൊള്ളരുതായ്മകൾ നടക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കണമെന്നുള്ള ആഗ്രഹമുള്ള ഒരാളെന്ന നിലയിൽ ഞാൻ ആ വേടനെ അംഗീകരിക്കുകയും ചെയ്യും, വേടന് വേണ്ടിയിട്ട് സംസാരിക്കുകയും ചെയ്യും. നമ്മുടെ സമൂഹത്തിലെ കൊള്ളരുതായ്മ എവിടെ കണ്ടാലും ഞാനത് റിയാക്ട് ചെയ്യുകയും ചെയ്യും. ഇനി അത് ചെയ്യുന്നത് കൊണ്ട് ആർക്കെങ്കിലും പൊട്ടുന്നുണ്ടെങ്കിൽ ആ പൊട്ടുന്നത് നിങ്ങൾ തന്നെ അടയ്ക്കാനല്ലെങ്കിൽ നിങ്ങൾ തന്നെ അതിനൊരു വഴി കണ്ടെത്തുക എന്നുള്ളതേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കുറേ കമൻറ്റ് മെഴുകിയത് കൊണ്ടോ നമ്മളെ വന്ന് കുറേ ചീത്ത വിളിച്ചതുകൊണ്ടോ ഒന്നും നിങ്ങളുടെ പൊട്ടലൊന്നും നിൽക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ പൊട്ടൽ വർഷങ്ങൾക്ക് മുൻപേ തുടങ്ങിയതാണ്. ആ പൊട്ടലിന് ഇനിയൊരു വിരാമം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ചിന്തിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന നിങ്ങളുടെ ഈ വർഗീയത പരത്തുന്ന പാർട്ടിയിൽ നിന്ന് മാറിയിട്ട് നിങ്ങളൊന്ന് ചിന്തിക്കണം. സ്വയം ഒരു സ്വതന്ത്രനായി നിന്നുകൊണ്ട് ചിന്തിക്കണം. അപ്പോഴാണ് നിങ്ങൾക്ക് നമ്മുടെ സമൂഹത്തിലുള്ള ഈ കാര്യങ്ങളെ പറ്റിയുള്ള ഒരു ധാരണ വരിക. നമ്മുടെ സമൂഹത്തിലുള്ള ആളുകളുടെ ബോധത്തിനെ പറ്റിയുള്ള അല്ലെങ്കിൽ അവരുടെ ചിന്താഗതിയെ പറ്റിയുള്ള ഒരു ധാരണ നിങ്ങളുടെ മനസ്സിൽ വരിക. ഇങ്ങനെയുള്ളൊരു ധാരണ, ഇങ്ങനെയുള്ളൊരു കാര്യം നമ്മുടെ സമൂഹത്തിൽ ഇനിയും പോയി കഴിഞ്ഞാൽ അത് വളരെ വലിയൊരു വിപത്തിലേക്ക് തന്നെ പോകും. നമുക്കറിയാം, ജാതിയുടെ മതത്തിൻ്റെയും പേരിലെല്ലാം മുൻപ് വിഷയങ്ങൾ പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. ഇനി അത് തിരികെ വരാൻ പോകുന്നത് ഇത്തരം കാര്യങ്ങളിൽ കൂടിയായിരിക്കും. പക്ഷേ അത് വരാൻ പാടില്ല. ഇങ്ങനെ ഒരു സമൂഹത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സമുദായത്തിൽപ്പെട്ട ആളുകൾ പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്കെതിരെ സംസാരിക്കുമ്പോൾ അത് അങ്ങനെ ഇനി ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് വേടൻ, അല്ലേ? അങ്ങനെ ഒരു വ്യക്തി മുന്നോട്ട് നിൽക്കുമ്പോൾ അവനെ അംഗീകരിക്കുക തന്നെ നമ്മൾ ചെയ്യണം. അല്ലാതെ അവനെ മാറി നിന്നുകൊണ്ട് കുറ്റം പറയാൻ പാടില്ല. കഞ്ചാവ് വലിച്ചു എന്നുള്ളത് തെറ്റ് തന്നെയാണ്, അല്ലെന്ന് ആരും പറയുന്നില്ല. അത് വേടനും പറയുന്നില്ല തെറ്റല്ലെന്ന്. ആ വേടൻ്റെ നിലപാടുകളാണ് നമ്മൾ സ്നേഹിക്കുന്നത്, ആ വേടൻ്റെ വ്യക്തിത്വമാണ് നമ്മൾ സ്നേഹിക്കുന്നത്. അത് നമ്മുടെ പാർട്ടിയിലുള്ള ഒരു പ്രതിനിധികൾക്കും ഇല്ലാത്തൊരു കഴിവാണ് വേടൻ എന്ന് പറയുന്ന വ്യക്തിക്കുള്ളത്. പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളത്, അപ്പപ്പോൾ കാണുന്നവനെ അപ്പാന്ന് വിളിക്കാത്തൊരു സ്വഭാവമുള്ളത്. അങ്ങനെയുള്ളത് കൊണ്ട് തന്നെയാണ് കേരളത്തിലെ എല്ലാ ആളുകളും വേടനെ ഒരു സ്വന്തം മോനെ പോലെയും വേടനെ ഒരു പ്രതിനിധിയെ പോലെയും ഒക്കെ സ്നേഹിക്കുന്നത്. അങ്ങനെ സ്നേഹിക്കുന്നതുകൊണ്ട് തന്നെയാണ് ഞാനും വേടനൊപ്പം നിൽക്കുന്നത്. ഇനിയും നിങ്ങൾക്ക് വിഷമം വരുന്നുണ്ടെങ്കിൽ ഇനിയും വീഡിയോ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് വിഷമിക്കുന്നവർ വീണ്ടും കാത്തിരിക്കുക. പുതിയ വീഡിയോ ആയിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.